aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
വാതിൽ മുട്ടി വിളിച്ച് കരടിയെത്തി. ജനൽ തുറന്നു നോക്കിയ വീട്ടുടമ ഞെട്ടി. നിലമ്പൂർ പൂക്കോട്ടുംപാടം തേൾപ്പാറ ടി കെ കോളനിയിലെ തോപ്പിൽ വാസുവിന്റെ വീട്ടിലാണ് ഈ അപൂർവ അതിഥി എത്തിയത്. ഇന്നലെ രാത്രി പത്ത് നാൽപ്പത്തിയഞ്ചോടെയാണ് കരടി വാസുവിന്റെ വീട്ടിലെത്തി വാതിൽ മുട്ടി വിളിച്ചത്. തുടരെ തുടരെ വാതിൽ മുട്ടുന്ന ശബ്ദം കേട്ടതോടെയാണ് വാസു ജനൽ തുറന്ന് ആരാണ് വാതിലിന് പുറത്ത് നിൽക്കുന്നതെന്ന് നോക്കിയപ്പോഴാണ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ പുറത്ത് നിവർന്നു നിൽക്കുന്ന കരടിയെ കണ്ടത്. ക്ഷേത്രത്തിൽ നിന്ന് തേനും എണ്ണയും കുടിച്ച ശേഷമാണ് വാസുവിന്റെ വീട്ടിലേക്ക് കരടി എത്തിയത്. വാസു ഒച്ച വെച്ചതോടെയാണ് കരടി ഓടിപ്പോയത്. വനം വകുപ്പ് ഇവിടെ സ്ഥാപിച്ച ക്യാമറയിൽ കരടിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഇതേ ക്ഷേത്രത്തിലെത്തി കരടി തേൻ കുടിച്ച് മടങ്ങിയിരുന്നു. ഇതേ തുടർന്ന് വനം വകുപ്പ് സ്ഥാപിച്ച ക്യാമറയിലാണ് കരടിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ വർഷം കരടി ഈ മേഖലയിൽ വ്യാപകമായി തേനീച്ചപ്പെട്ടികൾ നശിപ്പിച്ചിരുന്നു. മാസങ്ങൾക്ക് മുൻപ് വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ ഒരു കരടി കുടുങ്ങിയിരുന്നു. വനം വകുപ്പ് ഇതിനെ കരുളായി ഉൾവനത്തിലേക്ക് കയറ്റിവിടുകയും ചെയ്തു. ഈ കരടി തന്നെയാണ് ഇതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇന്ന് തന്നെ കരടിയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കാമെന്ന് ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററും നിലമ്പൂർ സൗത്ത് ഡിഎഫ്ഒയും ഉറപ്പ് നൽകിയിട്ടുണ്ടെന്ന് വാർഡംഗം എം കെ ബാലസുബ്രഹ്മണ്യൻ പറഞ്ഞു.
ഇതേമാതിരി ഇപ്പം ഞാൻ പൂട്ടിയത് ഇത് ഇതേമാതിരി തുറന്നു വരും, തുറക്കും. അപ്പം അതാണ് തള്ളി തുറന്നു. ആദ്യം ആ കഴിഞ്ഞ പ്രാവശ്യം അതേമാതിരി തുറന്നു. പിന്നെ ഞാൻ അടച്ചു പോകാൻ അങ്ങനെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ എടുത്തു അത് ഒരു വിട്ടു.
വാതിൽ മുട്ടിയാൽ തുറക്കും. കാരണം ഇവിടെ കള്ളന്മാരും ശല്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തുറക്കും. ഇത് ഇന്നലെ ഇയാൾക്ക് എന്തോ തോന്നിയത് തുറന്ന, അല്ലെങ്കിൽ ഇയാളുടെ ജീവൻ തുറക്കാൻ പറ്റി. ഞാൻ ഗ്ലാസ്
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.